ബാംഗ്ലൂരുവിൽ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ ഡോക്ടറായ ഭർത്താവിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ഡെർമറ്റോളജിസ്റ്റ് ആയിരുന്ന ഡോക്ടർ കൃതിക റെഡ്ഡിയുടെ കൊലപാതകത്തിലാണ് ഭർത്താവ് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിക്കെതിരായ കൂടുതൽ തെളിവുകൾ പോലീസ് കണ്ടെത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ മഹേന്ദ്ര റെഡ്ഡി കാമുകിക്ക് സന്ദേശം അയച്ചതായും ഇതിന്റെ തെളിവുകൾ ലഭിച്ചതായും പോലീസ് പറയുന്നു. "നിനക്കായി ഞാൻ എന്റെ ഭാര്യയെ കൊന്നു" എന്നായിരുന്നു കൃത്യം നടത്തിയ ശേഷം മഹേന്ദ്ര റെഡ്ഡി കാമുകിക്ക് അയച്ച സന്ദേശം. മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ പേയ്മെന്റ് ആപ്ലിക്കേഷനിലൂടെയാണ് പ്രതി സന്ദേശം അയച്ചിരുന്നതെന്നും മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് ഇത് കണ്ടെടുത്തതെന്നും പോലീസ് പറഞ്ഞു. കേസിൽ മഹേന്ദ്ര റെഡ്ഡിയുടെ കാമുകിയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തി. അതേസമയം ഇവരുടെ മറ്റു വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അമിതമായ അളവിൽ അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് കുത്തിവെച്ചാണ് ഭർത്താവ് കൃതികയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മെഡിക്കൽ രംഗത്തെ വൈദഗ്ധ്യം ഉപയോഗിച്ച് സംഭവം സ്വാഭാവിക മരണമായി വരുത്തി തീർക്കാനാണ് പ്രതി ശ്രമിച്ചതെന്നും പോലീസ് പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കൃതികയുടെ മരണം നടന്ന് 6 മാസത്തിനു ശേഷമാണ് ഭർത്താവ് അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 21-നായിരുന്നു കൃതിക ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. വീട്ടിൽ വെച്ച് ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടെന്നും തുടർന്ന് ഭാര്യയെ ആശുപത്രിയിൽ എത്തിച്ചെന്നുമായിരുന്നു ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയുടെ മൊഴി. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കൃതികയുടെ മരണം സംഭവിച്ചിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തിരുന്നത്. തുടർന്ന് ഡോക്ടർ ദമ്പതിമാരുടെ വീട്ടിൽ ഫോറൻസിക് സംഘത്തിന്റെ സഹായത്തോടെ വിശദമായ പരിശോധന നടത്തി. സംശയാസ്പദമായ സാഹചര്യത്തിൽ കാന്യുല സെറ്റും ഇഞ്ചക്ഷൻ സെറ്റും മറ്റു ചില മെഡിക്കൽ ഉപകരണങ്ങളും പരിശോധനയിൽ കണ്ടെടുത്തു. ഇതിനിടെ വനിതാ ഡോക്ടറുടെ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കും അയച്ചു. ഈ പരിശോധനയിലാണ് ശരീരത്തിൽ അനസ്തേഷ്യയായി നൽകുന്ന മരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതും. രാസപരിശോധനയിൽ നിർണായക വിവരം ലഭിച്ചതോടെ മരുമകന് സംശയമുണ്ടെന്നാരോപിച്ച് കൃതികയുടെ പിതാവ് പോലീസിനെ സമീപിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മണിപ്പാലിൽ നിന്നും മഹേന്ദ്ര റെഡ്ഡിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. മരിച്ച കൃതിക റെഡ്ഡി ബാംഗ്ലൂരു വിക്ടോറിയ ആശുപത്രിയിലെ ഡെർമറ്റോളജിസ്റ്റ് ആയിരുന്നു. ഭർത്താവ് മഹേന്ദ്ര റെഡ്ഡി ഇതേ ആശുപത്രിയിൽ ജനറൽ സർജനായും ജോലി ചെയ്തു വരികയായിരുന്നു. 2024 മെയ് 26-നായിരുന്നു ഇരുവരുടെയും വിവാഹം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.